Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
എടക്കരയിൽ വൻ കഞ്ചാവ് വേട്ട. മീൻ വണ്ടിയിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവുമായി രണ്ടുപേർ അറസ്റ്റിൽ. കൊണ്ടോട്ടി കൊളത്തൂർ സ്വദേശി പുതിയ വീട്ടിൽ അനസ്, തൃശൂർ ചിറയമനങ്ങാട് സ്വദേശി കാരങ്ങൽ ഹക്കീം എന്നിവരാണ് പിടിയിലായത്. എസ് ഐ പി ജയകൃഷ്ണനും ഡാൻസാഫും ടീമും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസും ഡാൻസാഫും ടീമും ചേർന്ന് മുട്ടിക്കടവ് പൂച്ചക്കുത്തിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ആന്ധ്രയിൽ നിന്നും മത്സ്യം കൊണ്ടുവരുന്നതിന്റെ മറവിലാണ് പ്രതികൾ കഞ്ചാവ് കൊണ്ടുവന്നത്. പെട്ടെന്ന് പിടിക്കാതിരിക്കാനായി കഞ്ചാവ് തെർമോകോൾ പെട്ടിയിൽ നിറച്ച് അതിനു മുകളിൽ മത്സ്യം നിറച്ച പെട്ടികൾ വെച്ചാണ് കഞ്ചാവ് കടത്തിയിരുന്നത്. പ്രതികൾ മുൻപും ഇത്തരത്തിൽ കഞ്ചാവ് കടത്തിയതായി മൊഴി നൽകിയിട്ടുണ്ട്. വധശ്രമം കേസിൽ ശിക്ഷ വിധിച്ചയാളാണ് ഹക്കീം. News bureau, Edakkara.
Charitra Vivah Bridal Collections by Shobika Weddings.